ഗാസയിൽ മറ്റൊരു ഹിരോഷിമ ആവർത്തിക്കപ്പെടുമ്പോൾ, 1945-ൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനത്തിലേക്ക് നീങ്ങുമ്പോൾ ആഗോള ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത രണ്ടു ദിനങ്ങൾ ഉണ്ടായി. ഓഗസ്റ്റ് 6-നും 9-നും ഹിരോഷിമയും നാഗസാക്കിയും, ആണവ ബോംബിന്റെ ദുരന്തം നേരിട്ട ജപ്പാനിലെ രണ്ടു നഗരങ്ങൾ. ആ രണ്ടു നഗരങ്ങളെ ചുട്ടെരിച്ച, മനുഷ്യരാശിയെ നടുക്കിയ ഹിരോഷിമ അണുബോംബ് സ്ഫോടനം നടന്നിട്ട് ഇന്ന് 80 വർഷങ്ങൾ. ചോരയും ചാരവും മൂടിയ വിനാശത്തിന്റെ ഓർമ്മകളുമായി ലോകം ഇന്ന് ഹിരോഷിമ ദിനം ആചരിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ മുട്ടുമടക്കിയ ജർമ്മൻ ചേരിയിൽ പോരാട്ടവീര്യം അവസാനിപ്പിക്കാതെ പൊരുതുകയായിരുന്നു ജപ്പാൻ. ജയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന US president Harry ട്രൂമാന്റെ വാക്കുകളുടെ പ്രതിഫലനമായിരുന്നു ലോകം അതുവരെ കാണാത്ത സംഭവം അരങ്ങേറിയത്. എനോള ഗേ B-29 എന്ന അമേരിക്കൻ യുദ്ധവിമാനം ഹിരോഷിമയ്ക്ക് മേലെ പറന്നുയർന്നു. 3 മീറ്റർ നീളവും 4408 കിലോഗ്രാം ഭാരവുമുള്ള ലിറ്റിൽ ബോയ് എന്ന് വിശേഷിക്കപ്പെട്ട വിത്ത് ഹിരോഷിമയുടെ അന്തകനായി നഗരം ഉരുകിയമർന്നു. ഏകദേശം 80,000 ആളുകൾ അതേ ദിവസം മരിക്കുകയും പിന്നീടുള്ള മാസങ്ങളിൽ വാതക വിഷം, പരുക്കുകൾ, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളാൽ പലരുടെ ജീവനെടുക്കുകയും ചെയ്തു. നഗരം പൂർണ്ണമായി നശിക്കപ്പെട്ടു. ചാരം മൂടിയ നഗരദൃശ്യം ലോകത്തെ നടുക്കി. 3 ദിവസത്തിനു ശേഷം ഫാറ്റ്മാൻ എന്ന് വിളിപ്പേരുള്ള അണുബോംബ് നാഗസാക്കിക്ക് മുകളിൽ. ആ നഗരം വെന്തുനീറി. ഒടുവിൽ ഓഗസ്റ്റ് 14 ജപ്പാൻ കീഴടങ്ങി. അങ്ങനെ യുദ്ധം അവസാനിച്ചു എന്ന് പറയാൻ വരട്ടെ, ആധുനിക ലോകത്തിൽ മറ്റൊരു ഹിരോഷിമ ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാനാകുമോ? ഗാസയെ അങ്ങനെ മറക്കാൻ സാധിക്കുമോ? ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ശക്തമായ അന്ധമായ അക്രമമായി മാറുമ്പോൾ, ഗാസയുടെ നെഞ്ചിൽ വെടിയുണ്ടകൾ ചീറിപ്പായുമ്പോൾ, അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ഇരട്ട മാനദണ്ഡങ്ങൾ, മനുഷ്യാവകാശ സംരക്ഷണത്തിന്റെ ഇടറുന്ന ശബ്ദങ്ങൾ ലോകം മുഴുവൻ നോക്കി നിൽക്കുന്ന കാഴ്ചയെ കൂടി ഈ ദിനത്തിൽ നാം ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. ഇനിയൊരു പലസ്തീൻ ദിനം കൂടി ആചരിക്കേണ്ട അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ.